ഈ മാനുഫാക്ചറിങ് സെക്ടർ എന്ന് പറയുമ്പോൾ അവിടെ മാനുഫാക്ചർ ചെയ്ത അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആ രാജ്യത്ത് വിറ്റഴിക്കലല്ല അവർ ഉദ്ദേശിക്കുന്നത്. കാരണം മൗറീഷ്യസ് എന്ന രാജ്യം ആഫ്രിക്കയുടെ ഗേറ്റ് വേ ആയിട്ടാണ് അറിയപ്പെടുന്നത്. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും ഇവിടെ ചുരുങ്ങിയ ചെലവിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് കയറ്റി അയക്കുവാനും അതിന് ലോജിസ്റ്റിക് സപ്പോർട്ട് എന്ന് പറയുവാൻ കംപ്ലീറ്റ് സീ സറൗണ്ടഡ് ആയതുകൊണ്ട് തന്നെ കപ്പൽ മാർഗം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ യുണീക്നെസ്. പൂർവികരായി ഇന്ത്യക്കാരായതുകൊണ്ട് ഇന്ത്യൻ ആളുകളുമായി അവർക്ക് ബിസിനസ് ചെയ്യുവാനും സംവാദിക്കുവാനും കാര്യങ്ങൾ നടത്തുവാനും വളരെ സത്യസന്ധമായ രീതിയിൽ ചെയ്യുവാൻ ഒരുപാട് താല്പര്യമുള്ള ആളുകളാണ്. ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു എന്റർപ്രണർക്ക് മൗറീഷ്യസിൽ ഒരു ഒരു സ്ഥാപനം തുടങ്ങുവാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ആരംഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും നൂറ് ശതമാനം ഓപ്പണാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായി ആ രാജ്യം വളരെ നല്ല ജി ഡി പി വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ്. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളെല്ലാം തന്നെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഇതിന് കൂടെ ഒരു ഫോക്കസ് ചെയ്ത് പറയുവാനാണെങ്കിൽ അവിടെ ഇൻഡസ്ട്രി എന്ന് പറയുവാൻ ടൂറിസം ഒന്നാം നമ്പർ സ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വിദ്യാഭ്യാസപരമായ രംഗത്ത് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പിന്നീട് അവിടെ ഏറ്റവും ഓപ്പണിംഗ് ഉള്ളത് മാനുഫാക്ചറിങ് സെക്ടറിനാണ്. ഈ മാനുഫാക്ചറിങ് സെക്ടർ എന്ന് പറയുമ്പോൾ അവിടെ മാനുഫാക്ചർ ചെയ്ത അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആ രാജ്യത്ത് വിറ്റഴിക്കലല്ല അവർ ഉദ്ദേശിക്കുന്നത്. കാരണം മൗറീഷ്യസ് എന്ന രാജ്യം ആഫ്രിക്കയുടെ ഗേറ്റ് വേ ആയിട്ടാണ് അറിയപ്പെടുന്നത്. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും ഇവിടെ ചുരുങ്ങിയ ചെലവിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് കയറ്റി അയക്കുവാനും അതിന് ലോജിസ്റ്റിക് സപ്പോർട്ട് എന്ന് പറയുവാൻ കംപ്ലീറ്റ് സീ സറൗണ്ടഡ് ആയതുകൊണ്ട് തന്നെ കപ്പൽ മാർഗം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ യുണീക്നെസ്. പിന്നെ അവിടെ സ്ഥിതി ചെയ്യുന്ന, പ്രത്യേകിച്ച് ആ രാജ്യത്ത് വസിക്കുന്ന എഴുപതിൽ ശതമാനത്തിലധികം ആളുകൾ പൂർവികരായി ഇന്ത്യക്കാരായതുകൊണ്ട് ഇന്ത്യൻ ആളുകളുമായി അവർക്ക് ബിസിനസ് ചെയ്യുവാനും സംവാദിക്കുവാനും കാര്യങ്ങൾ നടത്തുവാനും വളരെ സത്യസന്ധമായ രീതിയിൽ ചെയ്യുവാൻ ഒരുപാട് താല്പര്യമുള്ള ആളുകളാണ്. അതും ഒരു അഡ്വാൻറ്റേജായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ട്രേഡ് കമ്മീഷണർ എന്ന നിലയ്ക്ക് ഇത്തരം ആളുകളെ അവിടെ കൊണ്ടുപോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, പ്രത്യേകിച്ച് Indian high commissioner office, ambassador ഓഫീസും ഹൈ കമ്മീഷണർ ഓഫീസും എല്ലാവിധ സപ്പോർട്ടുകളും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഗവൺമെൻറ് മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഗ്രീൻ ചാനൽ ഓപ്പറേഷൻസ് അവർ സജ്ജമായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ ആളുകൾക്കും വളരെ പെട്ടെന്ന് തന്നെ അവിടെ കാര്യങ്ങൾ ചെയ്യുവാനും അതിൻ്റെ ഒരു ശരിയായ ഫലം അവർക്ക് പെട്ടെന്ന് തിരിച്ചു കിട്ടുന്ന രീതിയിലായിരിക്കും ഇന്ത്യയും മൗറീഷ്യസുമായുള്ള വ്യാപാര ബന്ധം അല്ലെങ്കിൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രക്രിയ എന്നുകൂടെ എനിക്ക് പറയുവാൻ താല്പര്യമുണ്ട്.